ബഹുമാനപ്പെട്ട അധ്യാപകരെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് ജൂലൈ-21 നമ്മുടെയെല്ലാം ഹൃദയത്തിൽ അഭിമാനമുണർത്തുന്ന ഒരു ദിനമാണിന്ന്, ചാന്ദ്രദിനം. മനുഷ്യൻ്റെ ജിജ്ഞാസയും സാഹസികതയും അതിരുകളില്ലാത്ത സ്വപ്നങ്ങളും യാഥാർത്ഥ്യമായതിൻ്റെ ഓർമ്മപ്പെടുത്തലാണ് ഈ ദിവസം. 1969-ൽ മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയ ചരിത്ര നിമിഷത്തെ നാം ഇന്ന് സ്മരിക്കുന്നു. നീൽ ആംസ്ട്രോങ്ങും ബസ് ആൽഡ്രിനും അപ്പോളോ 11 എന്ന ബഹിരാകാശ പേടകത്തിൽ ചന്ദ്രനിൽ കാലുകുത്തിയപ്പോൾ മാനവരാശിയുടെ ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായം കുറിക്കപ്പെട്ടു. "ഇതൊരു മനുഷ്യന് ചെറിയ ചുവടുവയ്പ്പാണ്, എന്നാൽ മാനവരാശിക്ക് ഇതൊരു വലിയ കുതിച്ചുചാട്ടമാണ്" എന്ന് ആംസ്ട്രോങ് പറഞ്ഞ വാക്കുകൾ മനുഷ്യന്റെ നിശ്ചയദാർഢ്യത്തെയും പുരോഗമിക്കാനുള്ള അടങ്ങാത്ത ആഗ്രഹത്തെയും എടുത്തുകാണിക്കുന്നു. അന്നുവരെ ഒരു വിദൂരസ്വപ്നമായിരുന്ന ചന്ദ്രനിൽ നമുക്കെത്താൻ കഴിഞ്ഞുവെങ്കിൽ, ഇനിയുള്ള ഏതൊരു ലക്ഷ്യവും നമുക്ക് അപ്രാപ്യമല്ല എന്നത് ഈ സംഭവം തെളിയിച്ചുകഴിഞ്ഞു. chandrayaan ദൗത്യങ്ങളിലൂടെ ഇന്ത്യയും ബഹിരാകാശ ഗവേഷണ രംഗത്ത് സ്വന്തം വ്യക്തിമുദ്ര പതിപ്പിച്ചുകഴിഞ്ഞു. chandrayaan 1 ചന്ദ്രനിൽ ജലസാന്നിധ്യം കണ്ടെത്തിയതും chandrayaan 3 ചന്ദ്രന്റെ ദക്ഷിണധ്രുവത്തിൽ വിജയകരമായി ഇറങ്ങിയതും നമ്മുടെ ശാസ്ത്രജ്ഞരുടെ കഴിവിൻ്റെയും കഠിനാധ്വാനത്തിൻ്റെയും തെളിവാണ്. ഈ നേട്ടങ്ങൾ ഓരോ ഇന്ത്യക്കാരനും അഭിമാനിക്കാവുന്നതാണ്. ചാന്ദ്രദിനം വെറുമൊരു ആഘോഷം മാത്രമല്ല, അത് നമ്മെ ചിന്തിപ്പിക്കേണ്ട ഒരു ദിനം കൂടിയാണ്. ശാസ്ത്രത്തെയും സാങ്കേതികവിദ്യയെയും പ്രോത്സാഹിപ്പിക്കാനും പുതിയ കണ്ടുപിടുത്തങ്ങളിലേക്ക് പ്രചോദനം നൽകാനും ഈ ദിവസത്തിൻ്റെ ഓർമ്മപ്പെടുത്തൽ നല്ലതാണ്. കുട്ടികളിൽ ശാസ്ത്രത്തോടുള്ള താൽപ്പര്യം വളർത്താനും ബഹിരാകാശ ഗവേഷണ മേഖലയിലേക്ക് കടന്നുവരാനും ഇതൊരു പ്രചോദനമാവട്ടെ. ഭാവിയിൽ ചൊവ്വയിലും മറ്റു ഗ്രഹങ്ങളിലും മനുഷ്യൻ്റെ കാൽപ്പാടുകൾ പതിയാൻ സാധ്യതയുണ്ട്. അത്തരം വലിയ സ്വപ്നങ്ങളിലേക്ക് നമ്മെ നയിക്കുന്ന ഒരു നാഴികക്കല്ലാണ് ചാന്ദ്രദിനം. എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.